ജില്ലയിലെ ബ്ലഡ് ബാങ്കുകളിൽ രൂക്ഷമായ രക്തദാന ക്ഷാമം പരിഹരിക്കുന്നതിനായി ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന രക്തദാന ക്യാമ്പുകൾ പുരോഗമിക്കുകയാണ്.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ ബ്ലഡ് ബാങ്കിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന രക്തക്ഷാമം പരിഹരിക്കുന്നതിനാണ് ഡിവൈഎഫ്ഐ അടിയന്തരമായി ആയിരം യൂണിറ്റ് രക്തം ദാനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിവരുന്ന രക്തദാന ക്യാമ്പുകൾ മലപ്പുറം ജില്ലയിൽ വിവിധ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും പ്രാദേശികമായും നടക്കുന്നുണ്ട്. ഈ ആഴ്ചയോടുകൂടി തന്നെ ആയിരം യൂണിറ്റ് രക്തം ദാനം ചെയ്യാൻ കഴിയുമെന്നാണ് സംഘടന പ്രതീക്ഷിക്കുന്നത്. വ്യാഴാഴ്ച മലപ്പുറം പ്രസ് ക്ലബ്ബിൽ വിപുലമായ രക്തദാന ക്യാമ്പാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചത്. റംസാൻ നോമ്പും ചൂടും വന്നതോടെ രക്തദാന ക്യാമ്പുകൾ പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചിരുന്നു.
ബാങ്കുകളിലെ രക്തപ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി മലപ്പുറം ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പാണ്, മെഗാ രക്തദാന ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, നിലവിൽ എല്ലാ ആശുപത്രികളിലും ഡിവൈഎഫ്ഐ രക്തം ദാനം ചെയ്യുന്നുണ്ട് ആവശ്യത്തിനനുസരിച്ച്. അതിനു പുറമെ ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് അതിനെ മറികടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായി. ഇത് പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നും വലിയ ആ, വലിയ സപ്പോർട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രതിസന്ധി കാലത്ത് കിട്ടുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.